പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും പരസ്പരം അനുകൂലിച്ചും എതിർത്തും ഒക്കെ പറയുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയാക്കപ്പെട്ടു എന്ന നിലയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ചാനലിൽ നിന്ന് പത്തനംതിട്ടയിലെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടായല്ലോ, അത് ഞങ്ങളോട് മാത്രം പറ, ഞങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ അവർ തന്നെ ഫേസ്ബുക്കിൽ എഴുതുന്നു, തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ ഉപദ്രവിച്ചോ എന്ന് ചോദിച്ച് നടക്കുകയാണോ കേരളത്തിലെ ചാനലുകൾ, നിങ്ങൾക്ക് നാണമില്ലയോ, നിങ്ങളുടെ അകത്ത് തന്നെ നടക്കുന്ന പ്രശ്നങ്ങൾ ആദ്യം വാർത്തയാക്കാൻ നോക്കുന്നൊക്കെ പറയുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇപ്പോഴും അവസാനിക്കുന്നില്ല, പൊതു ചർച്ചയിൽ നിലനിൽക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, പൊതുജനങ്ങളും അത് ഇഷ്ടപ്പെടുന്നു നല്ലൊരു പരിധിവരെ. ഇത്തരം കഥകൾ ചാനലിൽ വരുമ്പോൾ അതിൻ്റെ വ്യൂവർഷിപ്പ് കൂടുന്നു. അപ്പോൾ ചാനലുകൾക്ക് അത് കൂടുതൽ കൂടുതൽ ആവേശം, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നു. ഈവൻ പോലീസും അങ്ങനെയാണല്ലേ ചെയ്യുന്നത്. മുഖ്യമന്ത്രി അതാണ് പറഞ്ഞത്, ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം, പരാതി കൊടുക്കുന്നവരെ സംരക്ഷിക്കും. എന്നുവെച്ചാൽ പരാതി കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരു പരാതി കൊണ്ടുവന്നതാണ്. പണ്ട് ഈ കുട നന്നാക്കാനുണ്ടോ കല്ല് കൊത്താനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കും, അതുപോലെ പരാതിയുണ്ടോ പരാതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ. കേരള പോലീസും ആ അവസ്ഥയിൽ നിൽക്കുന്നു. കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങളെങ്കിലും ആ അവസ്ഥയിൽ നിൽക്കുന്നു. കാരണം ഈ മസാല വാർത്തകൾക്കൊരു മാർക്കറ്റുണ്ട്. അത് അവർ മനസ്സിലാക്കി, എല്ലാവർക്കും അതൊക്കെ അറിയാം. പക്ഷേ അത് ചെയ്യണോ വേണ്ടേ എന്നുള്ള സംശയത്തിലാണ് പലപ്പോഴും ചാനലുകൾ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഇതും ഇതിലപ്പുറത്തെ കഥകളും അശ്ലീല കഥകൾ, ആണും പെണ്ണും ചേർന്നത് ആണും, ആണും ചേർന്നത് പെണ്ണും, പെണ്ണും ചേർന്നത് കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്ക്, ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കഥകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ചാനലുകൾക്ക് പിന്നെ നിൽക്കാനും ഇരിക്കാനും നേരം ഉണ്ടാകില്ല. അത്തരം കഥകൾ കൊണ്ട് നിറയും. ഇതിനെയാണ് പപ്പരാസി എന്ന് പറയുന്നത് പത്രപ്രവർത്തനത്തിൽ. ഈ സെൻസേഷണൽ അല്പം സെക്സ് കലർന്ന വാർത്തകളുടെ പിന്നാലെ ഓടുക, വലിയ ആൾക്കൂട്ടം തന്നെ. പപ്പരാസികളെ ഭയന്നാണ് ഡയാന രാജകുമാരി വണ്ടിയെടുത്ത് പായുകയും ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു പോവുകയും ചെയ്തത്. ഇവരെ പേടിച്ചിട്ടാണ്, പപ്പരാസികളെ പേടിച്ചിട്ടാണ്. അപ്പം അങ്ങനത്തെ മാധ്യമപ്രവർത്തനത്തെ ഭയക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇതിനിടയ്ക്ക് ഇതെല്ലാം നടക്കുന്നുണ്ട്. രാഹുലിനെ പ്രതിരോധിക്കുന്നവരുണ്ട്, രാഹുലിനെ അനുകൂലിക്കുന്നവരുണ്ട്, രാഹുലിനെ ആക്രമിക്കുന്നവരുണ്ട്. ഇതൊക്കെ ചേർന്ന് നടക്കുന്ന വൻ ബഹളമാണ്. അപ്പം അതിൽ നമുക്ക് വേർതിരിച്ച് കാണാനൊന്നും പറ്റില്ല. ഒരു കാര്യം എനിക്ക് തോന്നുന്നു, പാലക്കാട് MLA ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങേര് നിയമസഭയിൽ വന്നോട്ടെ എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അത് മിക്കവാറും CPM സമ്മതിക്കില്ല. അവിടെ ആയിരിക്കും ഒരു ഷോ ഡൗൺ. ഇങ്ങനെ നിയമസഭയിൽ വരാൻ ശ്രമിച്ചാൽ അവർ തടയും.
സ്പീക്കർക്ക് അതിൽ ഇടപെടാതിരിക്കാൻ ഒക്കില്ല. കാരണം ഒരംഗത്തെ നിയമസഭയിൽ കയറുന്നതിൽ നിന്ന് തടയുന്നതിന് സ്പീക്കർക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്പീക്കർ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ AN Shamseer CPMകാരെ തന്നെ പോലീസിനെ വിട്ട് തല്ലിക്കുന്ന അവസ്ഥ, അത് CPMന് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും അതൊരു വലിയ ഷോ ഡൗൺ ആയിരിക്കും. അതല്ല, അത് ഡിഫ്യൂസ് ചെയ്യാനാണ് CPMൻ്റെ തീരുമാനമെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. ഇങ്ങേര് അസംബ്ലിയിൽ കയറും, മിണ്ടാതെ അവിടെ എങ്ങാനും കുത്തിയിരിക്കും, കുറച്ച് നേരം കഴിയുമ്പോൾ എണീറ്റ് പോകും, ഹാജരായി, അപ്പോൾ പ്രശ്നമില്ല. അങ്ങനെയും ഡീൽ ചെയ്യാം. ഇത് ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകാതെ തന്നെ ഡീൽ ചെയ്യാം. That depends on CPM. CPM ഒരു ദിവസം പ്രഖ്യാപിക്കുകയാണ് കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഒരു ബഹളം, ജലപീരങ്കി, ലാത്തി ചാർജൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ.
ഈ നിയമസഭാ സ്പീക്കറായ AN Shamseer നേരത്തെ തന്നെ പിണറായി വിജയനെതിരായിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് മുഹമ്മദ് റിയാസ് മന്ത്രിയായിരുന്ന സമയത്ത് മുഹമ്മദ് റിയാസിനെക്കാട്ടി സീനിയറാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഈ രാഹുൽ നിയമസഭയിലേക്ക് എത്തുമ്പോൾ ഈ CPMകാർ തടഞ്ഞാൽ ഷംസീർ അല്ലെങ്കിൽ ഈ സ്പീക്കറുടെ പദവി ഉപയോഗിച്ച് അതിനെ പ്രതിരോധിക്കേണ്ട കാര്യം അപ്പോഴും ചിന്തിക്കില്ലേ ഈ രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ പിണറായിയുടെ നിലപാടിനെതിരായിട്ട് ഷംസീർ നിൽക്കുന്നു എന്നത്?
അല്ല, അത് നേരത്തെ തന്നെ അവരത് കാൽക്കുലേറ്റ് ചെയ്ത് ആ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യും. സ്പീക്കർ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരെ വിളിക്കണം, അതിന് മുമ്പ് തന്നെ അടി പൊട്ടിക്കണോ അതോ അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കണോ, ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ട് അവർ ചെയ്യും. ഈ പിണറായി വിജയന് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്, പക്ഷെ അത് ചെയ്യാതിരിക്കാനും പറ്റില്ല. പിണറായി വിജയനേക്കാൾ ജൂനിയറായിട്ട് പാർട്ടിയിലുള്ള ആളിനെ സ്പീക്കറാക്കി വയ്ക്കുക. സ്പീക്കറാക്കി വയ്ക്കുമ്പോൾ അയാളെ സാർ എന്ന് വിളിക്കേണ്ടി വരും. ഇത് ഹൃദയഭേദകമായൊരു കാര്യമാണ് പിണറായി വിജയൻ. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷണലി അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. സർക്കാരിൻ്റെ ഒരു പ്രവർത്തന റിപ്പോർട്ട് നിയമസഭയിൽ വയ്ക്കേണ്ട ആവശ്യമുണ്ട് ഓരോ വർഷവും. ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയാം. കാരണം കോടിക്കണക്കിന് രൂപ നിങ്ങൾ ബജറ്റ് നിയമസഭ പാസ്സാക്കി വിട്ടിരിക്കുകയാണ്. എന്തായി അതിൻ്റെ പ്രോഗ്രസ് എന്തായി? അപ്പോൾ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാ വർഷവും വയ്ക്കണം. ഇത് പതിവായിട്ടൊന്നും വയ്ക്കാറൊന്നുമില്ല, ഒരു ചടങ്ങാണത്. ആരും അത് വായിച്ചൊന്നും നോക്കാറില്ല. പക്ഷെ അത് ടൈപ്പ് ചെയ്ത് തയ്യാറാക്കി റെഡിയാക്കി ഇത്ര കോപ്പി എന്നൊക്കെ പറഞ്ഞു വെക്കണം. ഇത് താമസിച്ചു കഴിഞ്ഞാൽ സ്പീക്കർക്ക് ഒരു മാപ്പപേക്ഷയും കൂടെ അതിൻ്റെ കൂടെ വയ്ക്കണം. അനിവാര്യമായ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് തരാൻ വൈകിയെന്നും, വൈകിയത് ഡിലേ മേ ബി കണ്ടോണ്ടെന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ ഈ താമസിച്ചതിന് ക്ഷമാപണം എന്നെഴുതും. അതിന് താഴെ ഒപ്പിടേണ്ടത് പിണറായി വിജയനാണ്. ഇത് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് AN ഷംസീറിനാണ്, സ്പീക്കർക്കാണ്. പിണറായി വിജയൻ അത് ഒപ്പിടാതെ വെച്ചുകൊണ്ട് ഇപ്പോഴും ഒപ്പിട്ടിട്ടില്ല.
പിന്നെ അതൊരു സീരിയസ് ഇഷ്യൂ അല്ലാത്തതുകൊണ്ട് ആരും പ്രശ്നമാക്കുന്നില്ല. വാസ്തവത്തിൽ പ്രതിപക്ഷത്തിന് ഇതൊക്കെ പ്രശ്നമാക്കാം. പിണറായി വിജയനെ പരിഭ്രമിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ മേശപ്പുറത്ത് വെച്ചില്ല, ഇപ്പോൾ രണ്ടാം വർഷമായി മൂന്നാം വർഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ചോദിക്കാം. അതൊക്കെ ലെജിറ്റിമേറ്റ് ചോദ്യങ്ങളാണ് ഇവരുടെ MLA-മാരുടെ. അതിന്ന് പിണറായി വിജയന് ഓടി ഒളിക്കാനൊന്നും പറ്റില്ല. ബട്ട് പിണറായി വിജയന് ആ ഒരു പ്രയാസമുണ്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ തന്നെ പാർട്ടിയിലെ മറ്റുള്ളവർ അല്ലെങ്കിൽ ഷംസീർ തന്നെ പിണറായി വിജയനോട് ചോദിക്കും, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് സംഭവം, എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും, Watch and ward, watch and ward എന്ന് പറഞ്ഞാൽ ആരാ? പോലീസ്, വെള്ള യൂണിഫോം ഇട്ട പോലീസാണ് വാച്ച് ആൻഡ് വാർഡ്. അപ്പോൾ എന്ത് ചെയ്യണം, എന്താണ് നമ്മുടെ പരിപാടി, അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് താൻ കൂടുതലൊന്നും ചെയ്യണ്ട, താൻ ഒരു കാര്യം ചെയ്യും, ആ സമയത്ത് ഒരു 5 മിനിറ്റ് മുമ്പ് താൻ എണീറ്റ് പോക്കോ, തനിക്കൊരു സിഗ്നൽ കിട്ടും, അപ്പോൾ എണീറ്റ് അങ്ങ് ചേമ്പറിലേക്ക് പോയാൽ മതി. താനില്ലാത്തപ്പോൾ അവിടെ അടിപിടി നടന്നു, താനിത് അറിഞ്ഞ് ഓടിപ്പിടിച്ച് വന്നപ്പോഴത്തേക്ക് അടിപിടി തീർന്നു, ആളുകളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെയായിരിക്കും സംഭവം. ഇങ്ങനെ ഒരു ഡിസൈൻ ഷംസീറിന് കൊടുക്കും. അല്ലെങ്കിൽ ഷംസീറിൻ്റെ തോന്നിവാസത്തിന് അത് വിടാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ അടുത്ത തവണയും കേരളം ഭരിക്കാൻ പോകുന്നത് ഇടത് സർക്കാരാണ്, പിണറായി വിജയൻ തന്നെ നയിക്കുമെന്നൊക്കെ പറയുന്നൊരു സാഹചര്യത്തിൽ പണ്ട് ശിവൻകുട്ടിയൊക്കെ നിയമസഭയിൽ കാണിച്ചതുപോലെ ഒരു പ്രഹസനം അത് നടത്താൻ CPM ധൈര്യം ഉണ്ടാകുമോ?
ധൈര്യത്തിനൊന്നും അവർക്ക് കുറവില്ല. തെരഞ്ഞെടുപ്പല്ലേ, അത് വരുമ്പോൾ നോക്കിക്കോളാം എന്ന് പറയും. കാരണം അവർക്കറിയാം കേരളത്തിലെ പ്രതിപക്ഷം ദുർബലമാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിലെ പ്രതിപക്ഷം ദുർബലമാണ്. ആ സത്യം നന്നായിട്ട് CPM അറിയാം. അവരുടെ മുന്നണി ഇപ്പോഴും ശൈഥില്യമൊന്നുമില്ലാതെ നിൽക്കുന്നു. അവരുടെ ആകെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത് പിണറായി വിജയൻ്റെ ആരോഗ്യം മാത്രമാണ്. പിണറായി വിജയൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. പഴയ പോലെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ രാഷ്ട്രീയക്കാരിൽ വ്യാകരണത്തെറ്റ് വരുത്താതെ മലയാളം പറയുന്ന ആളാണ് പിണറായി വിജയൻ. ഭാഷ അത്ര മനോഹരവും സംഗതിയും പഞ്ചിങ്ങോ അങ്ങനെയൊന്നുമില്ല, പക്ഷേ വ്യാകരണത്തെറ്റുണ്ടാവില്ല. എത്ര ദീർഘമായ സെൻറ്റൻസ് ആണെങ്കിൽ പോലും വ്യാകരണത്തെറ്റില്ലാതെ കൊണ്ടുപോയി അത് അവസാനിപ്പിക്കും. അത് എഴുതി വായിക്കുന്നത് കൊണ്ടും ആകാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താഴെ നോക്കിയിട്ട് വായിക്കുന്നതുകൊണ്ട് എന്തും ആകാം. പക്ഷേ ഈ എഴുതി വായിക്കുന്നതാണെങ്കിൽ എഴുതുന്നവന് വ്യാകരണം അറിയണമല്ലോ, അതുകൊണ്ടാണല്ലോ കൃത്യമായിട്ട് ഇത് എഴുതിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ പക്ഷേ ആ പെർഫോമൻസ് എല്ലാം ഇപ്പോൾ പോയിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് നിർത്തേണ്ടി വരുന്നു, ശ്വാസം എടുക്കേണ്ടി വരുന്നു. ആ പഴയ ഊർജം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ സിനിജി ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, നടന്നു പോകുന്നത് തന്നെ നോക്കിക്കോ, വളരെ ദുർബലനാണ്.
ദുർബലനാണ്.
മുന്നോട്ടൊരു വളവൊക്കെ ആയിട്ട് കൈയൊന്നും വീശാതെ. സാധാരണ ഒരു മനുഷ്യൻ നടക്കുമ്പോൾ കൈ ഇങ്ങനെ വീശുമല്ലോ, കൈ വീശുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള എനർജി ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. മുന്നോട്ടൊരു വളവും വന്നു, അപ്പോൾ കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ. ഞാനിത് വൃദ്ധനായി എന്നതുകൊണ്ട് മോശപ്പെടുത്തി പറയുകയല്ല. എല്ലാവർക്കും വാർദ്ധക്യം എല്ലാവർക്കും വരും.
അതെ,
ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ ചെറുപ്പത്തിലേ മരിച്ചു പോവുകയെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ വാർദ്ധക്യത്തിലൂടെ കടന്നു പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് വാർദ്ധക്യത്തെ ഞാൻ പരിഹസിക്കുകയല്ല. വാർദ്ധക്യത്തിൻ്റെ പരിമിതികൾ വല്ലാതെ പിണറായി വിജയനെ അലട്ടുന്നുണ്ട്. ഇത് വലിയൊരു ഘടകമാണ്. പിണറായിക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം, അതിന് പാർട്ടിക്കുള്ളിൽ ഉത്തരമില്ല. ആരാണ് പിണറായിക്ക് ശേഷം സിനിജി എന്ന് പറഞ്ഞ ഒരു പേര്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ ഒരു ഗതികേടാണ് അവർക്ക്.
ചുരുക്കം പറഞ്ഞാൽ ഷംസീറിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പുതിയ MLA സംരക്ഷിച്ചേ പറ്റൂ, അക്കാര്യത്തിൽ സംശയമില്ല.
ഇല്ല.
അങ്ങനെ നടക്കുമെന്ന് നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.